ഗതാഗത മന്ത്രിക്കും ഇരട്ട വോട്ട്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പത്തനാപുരത്തും കൊട്ടാരക്കരയിലുമാണ് വോട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പ്രസിദ്ധീകരിച്ച കരട് ലിസ്റ്റിലെ വിവരങ്ങൾ ജനം ടിവിക്ക്. മരിക്കും മുമ്പ് വർഷങ്ങളായി തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ മരുമക്കളും കൊട്ടാരക്കരയിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്.
കൊട്ടാരക്കര ടൗൺ വാർഡിലെ 22-ാം ക്രമനമ്പറിൽ കീഴൂട്ട് വീട്ടിൽ ബാലകൃഷ്ണ മകൻ ഗണേഷ് കുമാർ. അതേ ഗണേഷ് കുമാർ തന്നെയാണ് പത്തനാപുരം ടൗൺ സൗത്ത് വാർഡിലെ 530-ാം ക്രമനമ്പറിലുള്ള വ്യക്തിയും. പത്തനാപുരത്തെ വീട്ടുപേര് കൃഷ്ണ എന്നതാണ് ലിസ്റ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പ്രസിദ്ധീകരിച്ച കരട് ലിസ്റ്റിലെ വിവരങ്ങളാണിവ. അന്തിമ ലിസ്റ്റ് വരാനിരിക്കെയാണ് മന്ത്രിയുടെ ഇരട്ട വോട്ട് പുറത്തുവരുന്നത്. കാലങ്ങളായി കൊട്ടാരക്കരയിൽ വോട്ട് ചെയ്തിരുന്ന ഗണേഷ് കുമാർ പത്തനാപുരത്തെ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തിട്ടും പഴയ വോട്ട് അവിടെ തന്നെയുണ്ട്. ഒരു മന്ത്രി എന്ന നിലയിൽ പഴയ മേൽവിലാസത്തിലുള്ള വോട്ട് നീക്കം ചെയ്യേണ്ട നടപടിക്രമങ്ങൾ സ്വാഭാവികമായും സ്വീകരിക്കേണ്ടതാണ്. അന്തിമ ലിസ്റ്റിലും രണ്ടിടത്ത് പേരുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടതും മന്ത്രി തന്നെ. അതേസമയം ആർ ബാലകൃഷ്ണപിള്ളയുടെ മരുമക്കളുടെ പേരും ഒരേ വിലാസത്തിൽ കൊട്ടാരക്കരയിലെ ലിസ്റ്റിലുണ്ട്. കാലങ്ങളായി തിരുവനന്തപുരത്ത് താമസിക്കുന്നവരുടെ പേരും ലിസ്റ്റിലുള്ളത് ആക്ഷേപത്തിന് വഴിയൊരുക്കുകയാണ്. ജനം, കൊല്ലം.